Testing me to lose my grip and let things be my destiny. Just testing me. I've got so much more left in me. Yo, I'ma keep pushing.
Hi, വീണ്ടും നമ്മളൊരു ചെറിയ ട്രിപ്പ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് അടൂർ വരെ പോകണം. പിള്ളേരെ കൊണ്ട്, പള്ളിയിലെ പിള്ളേരെ കൊണ്ടാണ് പോകേണ്ടത്. അപ്പോൾ അവരെ പള്ളിയിൽ നിന്ന് എടുക്കാൻ വരുമ്പോഴത്തേക്ക് വോക്കലും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റായി വേണം കയറി ചെല്ലാൻ നമുക്ക് ഓട്ടം തന്ന ആൾ പറഞ്ഞിരുന്നു. നന്ദുവിന് കിട്ടിയ ഓട്ടമാണ്. അപ്പോൾ നമ്മുടെ അവിടെ ജിബിൻ എന്ന് പറയുന്ന ഒരു പയ്യനുണ്ട്. നമ്മുടെ വണ്ടിയിലെ നേരത്തെ കിളിയായിരുന്നു. അപ്പോൾ അവനെ ഈ പ്രാവശ്യം നമ്മൾ വിളിച്ചിട്ടുണ്ട്. കാരണം ഞാൻ കടയിലെ പണിക്കാരനെ എനിക്ക് കിട്ടിയതേ ഉള്ളൂ. ഏകദേശം ഒരു മൂന്ന് തിങ്കളാഴ്ച തൊട്ടേ അവൻ വന്ന് നിൽക്കത്തുള്ളൂ. അപ്പം ജിബിനെ ഇന്ന് നമ്മൾ കൂടെ കൂട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിബിന് ഓട്ടോ ഇല്ലാതിരിക്കുകയായിരുന്നു. ജിബിൻ വേറെ വണ്ടിയിലും കാര്യങ്ങളൊക്കെ പോകുന്ന ആളാണ്. അപ്പോൾ വോക്കലൊക്കെ ഇട്ട് കയറിയതിൻ്റെ ഒരു സന്തോഷമാണ് പിള്ളേർ പ്രകടിപ്പിക്കുന്നത്. അപ്പം വീഡിയോയുടെ ബാക്കി കാര്യങ്ങൾ കാണിക്കാം.
ഹായ്, നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വന്നേക്കുവാണ്. കടയിൽ നിന്ന കോലത്തിലാണ് വന്നേക്കുന്നത്. നമുക്ക് വി കോട്ടയത്തു നിന്ന് അടൂർ വരെ ഉള്ളൂ. നന്ദു ഉണ്ട്, നന്ദു വണ്ടിക്കകത്തിലുണ്ട്. ഞാൻ നമ്മുടെ ബി എം ഡബ്ല്യൂയിലാണ് വന്നേക്കുന്നത്. നമ്മുടെ കൂടെ നമ്മുടെ ജിബിനുണ്ട്. ഇവനെ എല്ലാ വീഡിയോക്കകത്തിലും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇവൻ നമ്മുടെ വണ്ടിയെല്ലാം നേരത്തെ രണ്ട് മൂന്ന് വണ്ടിയുള്ള സമയത്ത് ഒരു വണ്ടിയിലെ കിളിയായിരുന്നു. ഇന്ന് നമ്മൾ ഓട്ടത്തിന് വന്നപ്പോൾ അവനെ വിളിച്ചു എന്നുള്ളതേ ഉള്ളൂ. നന്ദുവാണ് വണ്ടിയിൽ. ഞങ്ങൾ രണ്ടുപേര് നമ്മുടെ ബി എം ഡബ്ല്യൂയിൽ പുറകെയാണ് വന്നത്. സുഹൃത്തുക്കളെ, ഞങ്ങൾ പഞ്ചായത്ത് ഗ്രൗണ്ട് ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്.
റീലെടുത്ത് മാറ്റി ഇട്ടാ മതി. കഴിഞ്ഞ ആഴ്ച കലൂരുണ്ടാക്കിന്റെ അത്ര ഇല്ലല്ലോ ഇത്.
അത് എനിക്ക് അവിടെ എടുക്കണമുണ്ടോ? പക്ഷെ ഇത്രയും പേര് ഇങ്ങനെ വയലന്റ് ആയിട്ട് നിൽക്കുന്ന സമയത്തെ ആരേലും ഒരാൾ അങ്ങോട്ട് ഞാൻ ഇങ്ങനെയുള്ളിടത്തൊക്കെ നമ്മളെ സംസാരിക്കത്തില്ല.
ആ അടി കിട്ടി ചാവും. നിങ്ങൾ സംസാരിക്കണം, നമ്മളല്ലേ വണ്ടി വന്ന നമ്മള്
എന്റെ പൊന്നളിയാ, ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് പോകുന്ന എല്ലാ പള്ളിയും സെറ്റ് പണിയാൻ പോകുന്നിടത്ത് വരെയും ഞങ്ങൾക്ക് പള്ളിയാന്നുള്ളതാ.
ജീവനച്ചൻ വരുന്നത്
ഇവൻ കാണിക്കുന്ന വഴി എന്തോ സ്ഥലമാണെന്നറിയോ? ഉരുട്ടി ഉരുട്ടി.
അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. പക്ഷേ അവരവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് കൊണ്ട് റോഡിൻ്റെ ഇടവും വലവും കൊണ്ട് കാറും കാര്യങ്ങളും ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് വന്നത്. ഞാൻ വീഡിയോ എടുത്ത് റോഡിലോട്ട് പോയി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കുന്നത് കണ്ടേച്ച് അവിടെ ഒരു അടി നടക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഒരു വട്ടം ഒന്ന് ഇറങ്ങിയായിരുന്നു. ഇറങ്ങിയപ്പോഴത്തേക്ക് പ്രൈവറ്റ് ബസ്സൊക്കെ ഇതിൻ്റെ അകത്ത് വന്ന് ബ്ലോക്കിൽ പെട്ട് കിടപ്പുണ്ട്. അപ്പോൾ അവരെല്ലാം ഭയങ്കരമായിട്ട് വയലൻസായി, വന്നവരുമായിട്ട് വാക്ക് തർക്കമായി. ഞാൻ പിന്നെ ഒരു വിധത്തിൽ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് വണ്ടി മുന്നോട്ട് എടുപ്പിച്ചത്. നമുക്ക് വണ്ടി തിരിക്കേണ്ടിടത്തുനിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് നമ്മൾ വണ്ടി തിരിച്ചത് പോലും.
അപ്പോൾ ആൾക്കാരെയൊക്കെ ഇറക്കി ആ സമാധാനത്തിൻ്റെ പാതയിൽ റോഡെല്ലാം കാലിയായി. ഞങ്ങൾ രണ്ട് മൂന്നാല് ബസ്സുകാർ വന്ന് കയറിയപ്പം വലത്തും ഇടത്തും എല്ലാം കൊണ്ട് കാറ് കുത്തി കയറ്റിയിട്ടതിൻ്റെ പേരിലാണ് ഇതേപോലെ ബ്ലോക്ക് ഉണ്ടാകാൻ കാരണം. രണ്ട് ബസ് വന്നപ്പോഴത്തേക്ക് ബ്ലോക്കായി പോയത്. സുഹൃത്തുക്കളെ, അപ്പം നമ്മൾ ആൾക്കാരെ കൊണ്ടിറക്കി ഒരു വൻ ഫൈറ്റ് ആയിരുന്നു ഇന്ന്. എന്തുവാന്നറിയത്തില്ല, ഈ വണ്ടി എടുത്തേ പിന്നെ നേരെ ചൊവ്വയുള്ള ഒരു റോഡോ റോഡ് ഈ ക്യാമറ എടുത്ത് ഞാൻ ആ റോഡിലോട്ട് ഇറങ്ങുമായിരുന്നു. ഈ ക്യാമറ കണ്ടിട്ട് അവിടുത്തെ വലിയ സാറന്മാർ അവിടെ അടി നടത്തിയാനായിരുന്നു. അതുകൊണ്ടാണ് ക്യാമറ പൊക്കിക്കൊണ്ട് ഞാൻ പോകാൻ. എന്നിട്ട് വണ്ടിക്കകത്തേയും ചെറിയൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അപ്പം ഇന്ന് വന്ന ഓട്ടത്തെ പറ്റി നമ്മുടെ ജിബിൻ എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയിലെ നേരത്തെ കിളിയാണ്. ഇപ്പം നമ്മുടെ വണ്ടിയിലല്ല, പക്ഷെ നമ്മളെപ്പം വിളിച്ചാലും ചെറുക്കൻ നമ്മുടെ കൂടെ ഓടി വരും. അപ്പോൾ അവൻ്റെ അടുക്കെ ചോദിക്കുക ഇന്നത്തെ ഈ പരിപാടി എന്തുവാണ്. ജിബിനെ, ഓക്കെ, നീ പറയൂ, എന്താ ഇന്നത്തെ പരിപാടി എന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇന്ന് യുവജന സംഘടനയുടെ പരിപാടിയാ, അതിന്റെ മീറ്റിംഗാ.
ആ മീറ്റിങ്.
ആ എം സി.
അപ്പം ഞാൻ കാര്യം പറയുന്നത് പോലെ നന്ദു കുറച്ച് മടിയൊക്കെ മാറിയിട്ടുണ്ട്. ജീവനിപ്പം നമ്മുടെ ഇടയിലോട്ട് വന്നാലേ വീഡിയോക്കകത്തിലേക്ക് അവന് വന്ന് കാര്യം പറയാണ്ട് ചെറിയൊരു ബുദ്ധിമുട്ട് കാണും. അപ്പോൾ നമ്മുടെ നന്ദുവിനെ ഞാൻ കാണിക്കാം. നന്ദുവിന് ഞാൻ ആഹാരം കൊടുക്കുന്നില്ല, നന്ദുവിന് ഞാൻ വെള്ളം കൊടുക്കുന്നില്ല. നന്ദുച്ചേട്ടന് ഭയങ്കര ഫാൻസാ. ഞാൻ ചെയ്യുന്ന ജോലിയും കഷ്ടപ്പാടിനൊന്നും ആർക്കും ഒരു വിലയില്ല കേട്ടോ. കണ്ട, ഇതാണ് നമ്മുടെ നന്ദു. ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നന്ദു നമ്മുടെ വണ്ടിയുടെ എല്ലാം എല്ലാമാണ്. ഇത് നമ്മുടെ വണ്ടിയുടെ ഇടയ്ക്കത്തെ എല്ലാം എല്ലാമാണ്. ഞാനാണ് ഈ വണ്ടിയുടെ സി സി മാത്രം അടയ്ക്കാനുള്ള ആള്. വാസ്തവത്തിൽ ബാധ്യത മുഴുവൻ എനിക്കും, ഫാൻസ് മൊത്തം നന്ദുവിനും ബാക്കിയുള്ളവർക്കും. എന്തുവാടെ എന്നോടൊന്ന് പരിഗണിക്കണേ. രണ്ട് മൂന്നാല് വീഡിയോ ചെയ്തതിൻ്റെ അകത്തിൽ കൊണ്ട് ടപ്പെന്ന് ക്ലോസ് ചെയ്തു, പറഞ്ഞ് നിർത്തിയില്ല. ഒരു വീഡിയോയുടെ ഇൻട്രോ പോലെ തന്നെ അത് അവസാനിപ്പിക്കുമ്പോഴും നല്ല രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പോകുന്ന വഴി അതേപോലത്തെയാണ്, ടെൻഷനാണ് ചിലയിടത്തുനിന്ന് ചെന്ന് വണ്ടി ഊരിക്കൊണ്ട് പോവുക എന്നുള്ളത്. ഇപ്പം മിനിങ്ങാന്ന് നമ്മൾ മറുവീട് കാണാൻ പോയപ്പോഴാണ് അങ്ങനത്തെ പ്രശ്നം ആദ്യമായിട്ട് സംഭവിച്ചത്. നമ്മുടെ വീഡിയോക്കകത്തിൽ വീഡിയോ ക്ലോസ് ചെയ്തെന്ന് നിർത്തുന്നു എന്ന് പറയാതെ കണ്ട് വീഡിയോ കട്ട് ചെയ്തത്. അപ്പം ഞാൻ എത്ര നല്ലതുപോലെ ചെയ്താലും എൻ്റെ അകത്ത് കുറ്റവും കുറവുകളൊക്കെ വരും. എന്നിരുന്നാലും എൻ്റെ വീഡിയോ കാണുന്ന എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ അടുക്കൽ എനിക്കിങ്ങനൊരു കാര്യം പറയണമെന്ന് തോന്നി. അപ്പോൾ ഇനിയുള്ള വീഡിയോയ്ക്കകത്തിൽ എനിക്ക് എന്തെങ്കിലും വീഡിയോ പറഞ്ഞ് നിർത്താൻ സാധിക്കാത്ത ഒരു പക്ഷം വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കുക, ഞാൻ പോയിടത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കാണും. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിക്കകത്തിൽ എന്തെങ്കിലും തിരക്കോ അല്ലെ വണ്ടിക്കകത്ത് ക്യാബിൻ്റെ അകത്തിൽ ആൾ കയറിയിരിക്കുകയോ അല്ലെങ്കിൽ ഇരുട്ടുവോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും വീഡിയോ ക്ലോസ് ചെയ്യാതെ പോകുന്നത്. അപ്പോൾ ആരും എന്നോട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. നിങ്ങൾ വീഡിയോ കാണണം. നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം അതിൽ നിന്നും എനിക്ക് പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല, യൂട്യൂബിൽ നിന്ന് എനിക്ക് പൈസ കിട്ടി തുടങ്ങിയിട്ടില്ല. കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ പറയും. അതുപോലെ തന്നെ ആയിരം പേര് കാണുമ്പോൾ നാൽപ്പത്തെട്ട് രൂപയാണ് കിട്ടുന്നത്. പത്ത് കെ ആണ് ആവറേജ് നമ്മുടെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കുന്നത്. അതിന് നാനൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് പൈസ കിട്ടുന്നത്. ഇരുപത്തി ഒന്നാം തീയതിക്കും ഇരുപത്തെട്ടാം തീയതിക്കും ഇടയ്ക്ക് എനിക്ക് അതിൻ്റെ പേയ്മെൻറ്റ് കിട്ടും. കിട്ടിക്കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ട് ഉണ്ട്, അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഉണ്ട്. കാരണം നമ്മൾ ഈ കഷ്ടപ്പെട്ടതിനുള്ളൊരു പൈസ അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എളുപ്പവഴിയിൽ യൂട്യൂബിൽ കയറി പൈസ ഉണ്ടാക്കാം എന്നല്ലെങ്കിൽ വീഡിയോ റീച്ച് ആക്കാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വരുന്ന പരസ്യങ്ങളിലൊന്നും ചെന്ന് ചാടരുത്. കഷ്ടപ്പെടാതെ കണ്ട് ഒരു പരിപാടിക്കകത്തിലും പറ്റത്തില്ല. പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടിയും വാച്ച് അവർ കൂട്ടിയും തരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളതിൻ്റെ അകത്ത് ചെന്ന് പെടുമ്പോൾ നിങ്ങൾ ആലോചിച്ചോണം, നിങ്ങൾ അധ്വാനിക്കാതെ കിട്ടുന്ന സാധനമാണത്. പിന്നീട് നിങ്ങൾ അധ്വാനിക്കാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള വ്യൂസോ കാര്യങ്ങളോ വരത്തില്ല. അതെല്ലാം എന്താ പറയണ്ടേ, തുച്ഛമായിട്ടുള്ള അവർ പൈസ കൊടുക്കുന്നതിൻ്റെ പേരിൽ നമുക്ക് ചെയ്തു തരുന്നതാണ്. നല്ലതുപോലെ കഷ്ടപ്പെട്ട് വീഡിയോ ഇടുക, കയറി വരാൻ താമസം വരും, എന്നിരുന്നാലും നിർത്താതെ മുന്നോട്ട് പോയാൽ മതി. എൻ്റെ ആദ്യത്തെ വീഡിയോ കഴിഞ്ഞിട്ട് പിന്നെ മുന്നോട്ടുള്ള ചില വീഡിയോകൾക്കൊന്നും വ്യൂസ് ഇല്ലായിരുന്നു, ഇപ്പം നല്ലതുപോലെ കയറുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും കഷ്ടപ്പെടുന്നതിന് ഒരു പ്രയോജനം ഉണ്ടാകുന്നൊരു സമയം വരും. ഇന്നത്തെ വീഡിയോ ഞാനിപ്പോൾ നേരെ കടയിലോട്ട് പോവുകയാണ്. കടയിൽ പോയിട്ട് ഇനി ഏഴ് മണിയാകുമ്പോഴാണ് ഇവിടുത്തെ കഴിയുന്നത്. അന്നേരത്തേക്ക് നമ്മൾ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. നമ്മൾ നമ്മുടെ ബി എം ഡബ്ല്യൂയിലാണ് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇവരെ ഏൽപ്പിച്ചിട്ട് ഞാൻ ചെറിയ എൻ്റെ കടയിലോട്ട് പോവുകയാണ്. കട അടച്ചിട്ടേക്കുവാണ്. കടയിൽ ഒന്ന് തിങ്കളാഴ്ച തൊട്ട് ഒരു സ്റ്റാഫ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെ രണ്ടുപേരെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാ. എടാ, ഇനിയിപ്പോൾ ഇവിടെ പരിപാടിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
അതിന് പരിപാടിയൊന്നുമില്ല. പരിപാടി കഴിഞ്ഞാൽ അവരെടുക്കുക, അവരെടുക്കുക, തിരിച്ചു തരിക.
അപ്പോൾ ഇനി ഏഴ് മണിയാകുമ്പോഴാണ് നമുക്ക് തിരിച്ച് ആൾക്കാരെ എടുത്തുകൊണ്ട് പോകാനുള്ളത്. അപ്പോൾ ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കട അടച്ചിട്ട് വരും. കാരണം എനിക്ക് വണ്ടിയുടെ പുറകെ തന്നെ നടക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ചില ലിമിറ്റ് പരിമിതികളുണ്ട് എൻ്റെ ജീവിതത്തിൽ. കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കൂടെ അപ്പം ഞാൻ കട അടച്ച് വന്നിട്ടുണ്ട്.
കത്തിച്ചോ?
നന്ദു ഇവിടെ ഇരിപ്പുണ്ട്. നന്ദനെ കാണുന്നുണ്ട് ഫാൻസ്. നന്ദു കഴിച്ചോ? നന്ദു ചേട്ടൻ കഴിച്ചോ? ജിബിൻ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ റെയിനിയയിലെ ഡ്രൈവർ ചേട്ടനാണ്. അത് റെയിനിയയിലെ കിളിയാണ്. കിളിയെന്നൊന്നും പറഞ്ഞാൽ ആരും അപമാനിക്കാന്ന് വിചാരിക്കല്ലേടി. ഡ്രൈവറിനെ ഡ്രൈവറിന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഫാൻസ് ഉണ്ടറിയാവോ?
നമ്മൾ വണ്ടി ഇട്ടെടുത്തു നിന്ന് ഒരു ഒരു കിലോമീറ്റർ അകത്താണ് ഈ പരിപാടി നടക്കുന്നത്. ഒരു വലിയ സ്കൂളിൻ്റെ ഗ്രൗണ്ടിൽ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ടാണ് പരിപാടി നടത്തുന്നത്. കുറേ തിരുമേനിമാരും അച്ഛന്മാരും എല്ലാം വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ പള്ളി പരിപാടിയായിട്ടുള്ള കാര്യങ്ങളിലൊന്നും കയറി ഇടപെടാത്തതുകൊണ്ട് എനിക്ക് അധിക കാര്യങ്ങളൊന്നും ഇതിനെപ്പറ്റി പറഞ്ഞുതരാൻ അറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ വന്ന് നോക്കിയത്, നമ്മുടെ വണ്ടിക്കകത്തിൽ ആൾക്കാർ നടന്നു വന്നാണ് കയറിയത്. അപ്പോൾ ഞാൻ ഇവിടെ വരെ വന്ന് നോക്കിയത് എത്ര പേരോട് ഇനി ഇവിടെ നിൽപ്പുണ്ടെന്ന്. ഞാൻ സ്കൂട്ടറിൽ വന്നതുകൊണ്ടാണ് ഇവിടെ വരെ വന്ന് ഞാൻ നോക്കിയതില്ല. നടന്നൊന്നും ഞാൻ ഒരിക്കലും വരാൻ നിൽക്കത്തില്ല.
പഞ്ചറായിട്ട് കരക്കി.
നന്ദു വരാഞ്ഞോണ്ടാണ് നന്ദുവിന് ഐസ്ക്രീം കൊടുക്കാത്തത്. ഇനി നന്ദുവിന് ഐസ്ക്രീം കൊടുത്തില്ലെന്ന് പറയരുത്. ജിബിന് ഭാഗ്യം ഉണ്ടായിരുന്നു. ജിബിൻ ഞാൻ വിളിച്ചപ്പോഴേ എൻ്റെ കൂടിങ്ങ് പോന്നു. പുതിയത് വാങ്ങിച്ചു തരാൻ എനിക്ക് വേണം.
അപ്പം നമ്മൾ പിള്ളേരെ എല്ലാം വണ്ടിക്കകത്ത് കയറ്റി പാട്ടൊക്കെ ഇട്ട് കൊടുത്ത് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. എല്ലാവരും അത്യാവശ്യം അടിച്ചു പൊളിച്ചാണ് വണ്ടിക്കകത്തിലിരിക്കുന്നത്. പ്രായമുള്ള ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെയാണ് വാടി തളർന്നായിരിക്കുന്നത്. അവർ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ഇതുവരെ അവർക്ക് വീട്ടിൽ കയറാനായിട്ടുള്ള എന്തോ താമസം ഉണ്ടായിരുന്നു. അത്യാവശ്യം താമസമുള്ളൊരു പരിപാടിയായിരുന്നു.
നമ്മൾ ഒരു മണിക്കാണ് ഇവരെ കൊണ്ട് വിട്ടത്. അവിടുന്ന് ഏകദേശം ഞാൻ ഏഴ് ഏഴ് മണിയായപ്പോഴത്തേക്ക് കട അടച്ച് ഇവരുടെ അടുക്കൽ വന്നു. അത് കഴിഞ്ഞ് ഒരു എട്ട് മണിയായപ്പോഴാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
അങ്ങനെ നമ്മൾ തിരിച്ച് ആൾക്കാരെ എടുത്തെടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ കൊച്ചു പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പാട്ടിട്ടേക്കുന്നത്. അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരൊക്കെ നേരത്തെ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയായിരുന്നു.
അപ്പോൾ നമുക്കിന്ന് കിട്ടിയൊരു ഓട്ടമാണ്. അതൊരു ചെറിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ അവതരിപ്പിച്ചു എന്നുള്ളതേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു ഓട്ടത്തിൻ്റെ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.